നമസ്കാരം. ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് സിറിയയിലേക്ക് ആഭ്യന്തര കലാപം നടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഒരുപാട് അഭയാർത്ഥികൾ നടന്നും ബോട്ട് മാർഗമൊക്കെ ഇങ്ങനെ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ കുറച്ച് പേർ അവർ സ്വീഡനിലേക്ക് പോവുകയാണ്. അവരെ ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു മലയാളി, ആ മലയാളിയെ നിങ്ങൾ ചിലരറിയും, മുരളി തൊമ്മാരങ്കടി എന്നാണ് അയാളുടെ പേര്. അല്ല UN ദുരന്ത നിവാരണ സേനയിലൊക്കെ അങ്ങൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റുകളും മറ്റൊക്കെ ഇടുന്നുണ്ട്. ഇത് അദ്ദേഹം ഒരു 10 വർഷത്തിന് മുമ്പ് ഇട്ട പോസ്റ്റാണ്. അപ്പോൾ ഈ ട്രെയിനിൽ വെച്ച് ഇവരെ കാണുന്നു. ഒരു സ്ത്രീയും പുരുഷനും അവരുടെ കൂടെ 2 കുട്ടികളും ഉണ്ടായിരുന്നു. ആ കുട്ടികൾ വളരെ ക്ഷീണിതരായിരുന്നു. അപ്പോൾ ഈ ട്രെയിനിൽ വെച്ച് ഭക്ഷണം കിട്ടി. ഈ ഭക്ഷണം ഇയാൾ കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ഈ കുട്ടികളിങ്ങനെ ആർത്തിയോടെ കൊതിയോടെ നോക്കുകയാണ്. അപ്പോൾ ഇയാൾ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഇത് നീട്ടിയപ്പോൾ ഈ കുട്ടിയുടെ അമ്മ ഉമ്മ ചോദിക്കുന്നു, ഇത് ഹലാലാണോ എന്ന് ചോദിക്കുന്നു, ഈ ഭക്ഷണം ഹലാലാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇവർ വളരെ വിശന്നിട്ടാണ് ഇതിങ്ങനെ നോക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ അറിയില്ല ഇത് ഹലാലാണോ അല്ലയോ എന്ന് ഇയാൾക്ക് അറിയില്ല. പക്ഷേ ഇയാൾ കള്ളം പറയുന്നു, അതെ ഹലാലാണ് എന്ന് പറയും. കാര്യം അവരെ കൊണ്ട് കഴിപ്പിക്കണമല്ലോ. അങ്ങനെ അവർക്ക് കൊടുക്കുന്നു, അവർ കഴിക്കുന്നു. അതിനുശേഷം ഈ പോസ്റ്റിന് അവസാനം ഇയാൾ പറയുന്നത്, ഇവരെ പരിചയപ്പെട്ടു, ഇവരോട് എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോൾ അവർ സിറിയയിലെ ഒരു ടീച്ചറായിരുന്നു, ഒരു കോളേജിലെ ഒരു അധ്യാപികയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ മുരളി തുമ്മാരുകുടി അവസാനമായിട്ട് പറയുന്നു, സ്വീഡൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും എന്ന്. അതായത് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കൂടി മതം ഇങ്ങനെ തിന്ന് തലയ്ക്കടി അടിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ വിശന്ന് കൂറ കുത്തി നിന്നപ്പോൾ പോലും ആ ഭക്ഷണം ഹലാലാണോ എന്ന് ചോദിക്കണമെങ്കിൽ അവരെ എത്രമാത്രം ആ മതവിശ്വാസം കയറി സ്വാധീനിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുക. അവരെ അഭയം കൊടുത്താൽ, അതായത് സ്വീഡൻ ആ സമയത്ത് രണ്ട് കൈയും നീട്ടി എല്ലാവരും ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യാപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ സ്വീകരിച്ചേക്കാൾ കൂടുതൽ അതായത് അഭയാർത്ഥികളെ സ്വീകരിച്ച രാജ്യമാണ് സ്വീഡൻ. അന്ന് സ്വീഡൻ്റെ ഒരു നിയമം അനുസരിച്ച് 5 വർഷം മതിയായിരുന്നു ഒരാൾക്ക് അവിടുത്തെ പൗരത്വം കിട്ടാൻ. പക്ഷേ 5 വർഷം തികഞ്ഞപ്പോൾ തന്നെ സ്വീഡന് നല്ല 8ൻ്റെയും 16ൻ്റെയും പണി കിട്ടി. ഇപ്പോൾ അവർ ആ നിയമം മാറ്റി 5 എന്നുള്ളത് 8 വർഷമാക്കി. മാത്രമല്ല ഒരുപാട് പരീക്ഷകൾ, ശരിക്കും റിയൽ ടെസ്റ്റ് പാസ്സായതിനു ശേഷം മാത്രമേ ഒരു അഭയാർത്ഥിക്ക് ഇപ്പോൾ അവർ അവരുടെ സ്വീഡൻ്റെ പൗരത്വം കൊടുക്കാറുള്ളൂ. കാരണം അനുഭവമാണല്ലോ ഗുരു. ഈ മുരളീധുമാരും കൂടി അന്ന് പറഞ്ഞതുപോലെ തന്നെ സ്വീഡന് പണി കിട്ടി. ഇതുപോലുള്ള ആളുകളെയാണ് അവർ വിളിച്ച് കയറ്റിയത്. അവിടെ പൗരത്വമെല്ലാം ആയി കഴിഞ്ഞപ്പോൾ അവരവരുടെ തനിക്കുണം കാണിക്കാൻ തുടങ്ങി. അവിടെ ശരീഅത്ത് വേണം, അതുപോലെ തന്നെ ജനാധിപത്യം അവർക്ക് വേണ്ട, അവർക്ക് ഈ ഖിലാഫത്ത് മതി, ആ രീതിയിലുള്ള മതി, അവരുടെ ഏരിയ അവർക്കാവണം. അങ്ങനെ രണ്ട് കൂട്ടരും തമ്മിൽ വിഷയമായി രണ്ടുപേരും, അതായത് അവിടെ ക്രിസ്ത്യൻ മതവിശ്വാസികളാണ്, മതവിശ്വാസം എന്ന് പറയാനില്ല, പക്ഷേ ക്രിസ്ത്യാനികളായിട്ടുള്ളവരാണ് അവിടെ കൂടുതൽ. പക്ഷേ ഇവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും മതം ഉപേക്ഷിച്ചുകൊണ്ടിരുന്നവർ തന്നെ അവർ മതത്തിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങിയ കാര്യം ഇതിനെ എതിർക്കണമെങ്കിൽ ഒരു കൂട്ടായ്മ വേണമല്ലോ. അങ്ങനെ ഇവർ അവരുടെ പുസ്തകം കത്തിക്കുന്നു, അവർ ഇവരുടെ പുസ്തകം കത്തിക്കുന്നു. ഒടുവിൽ അവിടുത്തെ പാർലമെൻറ്റിന് തന്നെ ഒരു നിയമം പാസ്സാക്കേണ്ടി വരുന്നു, ഇനി ബൈബിളോ ഖുറാനോ ഒന്നും ആരും കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അവരുടെ ഖുറാൻ ഒരാളവിടെ നേരത്തെ പരസ്യമായിട്ട് കത്തിച്ചിരുന്നു, അവനെതിരെ വധഭീഷണി ഉണ്ടായിരുന്നു. ഈ അടുത്ത ദിവസം അവനെ ഈ മത തീവ്രവാദികൾ കൊന്നുകളഞ്ഞു. അവനറിയാമായിരുന്നു ഇത് സംഭവിക്കുന്നു. പക്ഷേ അതിനുശേഷം വ്യാപകമായ രീതിയിൽ ഒരുപാട് ആളുകൾ ഈ കിതാബ്, ഈ പുസ്തകം കത്തിക്കുകയുണ്ടായി. ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അതറിഞ്ഞിട്ടും മിണ്ടാതിരുന്നു. എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 വർഷത്തിന് മുമ്പ് മലയാളിയായിട്ടുള്ള മുരളി തുമ്മാരുകുടി അന്ന് പറഞ്ഞ ആ കാര്യം ഇന്ന് അനുഭവത്തിലൂടെ സ്വീഡന് അതൊരു പാഠമായി. സ്വീഡൻ പാഠം പഠിക്കുകയും ചെയ്തു. അതിനുശേഷം അവരുടെ കർശനമായിട്ടുള്ള നിയമങ്ങൾ അവർ ഉണ്ടാക്കി. ഇവരെ വളരെ കരുതലോടുകൂടി അവർ സ്വീകരിക്കാൻ തുടങ്ങി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗാസ ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കി. അവിടെ ഇനിയൊന്നുമില്ല മിച്ചം. 10-50,000-ന് മുകളിൽ ആളുകളും അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ ഇത്തവണ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യം ഈ അഭയാർത്ഥികൾക്കായിട്ട് വാതിൽ തുറന്നു കൊടുത്തോ? ഇല്ല. മാത്രമല്ല, ട്രംപ് എന്താ പറഞ്ഞത്? ഈ ഗാസയിൽ അവരെ ഇനി തിരിച്ചൊന്നും കിടക്കില്ല, ഗാസ ഞാൻ വേണേൽ വിലക്കെടുത്തോളാം, എന്നിട്ട് അതൊരു കടലോര സുഖവാസ കേന്ദ്രമാക്കാം എന്നൊക്കെ പറഞ്ഞത് റിയൽ എസ്റ്റേറ്റ് സ്ഥലം എന്ന തരത്തിൽ തന്നെ പുള്ളി കൈകാര്യം ചെയ്യുന്നത്. അത് കൂടാതെ ഒരു കാര്യം കൂടെ പുള്ളി പറയുന്നു, ഗാസയിലുള്ളവരെയൊക്കെ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കട്ടെ, ഒരൊറ്റ യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു കഥയല്ല, നടന്ന സംഭവമാണ്. ഇതിൻ്റെ ഗുണപാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാനവികതയും ലിബറലും ഒക്കെ പറഞ്ഞിരുന്ന, രണ്ട് കൈയും നീട്ടി ഇവരെ സ്വീകരിച്ചിരുന്ന സ്വീഡന് പോലും തങ്ങൾ ചെയ്ത തെറ്റ് മനസ്സിലായി ആ തെറ്റ് തിരുത്തുന്ന നടപടിക്രമമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ രാജ്യം എന്ത് ചെയ്യണം എന്ന് ഞാനും നിങ്ങളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. പാഠം പഠിച്ചതിന് ശേഷം നിയമങ്ങൾ ഉണ്ടാക്കിയാൽ മതിയോ അതോ അതിന് മുമ്പ് ഉണ്ടാക്കുന്നതാണോ നല്ലത് എന്നാണ് ചോദിക്കാനുള്ളത്. കാരണം ഇത്രയേറെ അനുഭവ പാഠങ്ങൾ ഈ ലോകത്ത് പല രാജ്യങ്ങളിലായിട്ടുണ്ട്. ജർമ്മനി നടക്കുന്നു, ഫ്രാൻസിൽ നടക്കുന്നു, ബ്രിട്ടനിൽ നടക്കുന്നു, അമേരിക്കയിൽ നടക്കുന്ന, ഓരോ രാജ്യങ്ങളിലായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പാർലമെൻറ്റ് ഇത്തവണത്തെ അല്ല കഴിഞ്ഞ 3 തവണയായിട്ട് ഭരിക്കുന്ന സർക്കാരുകൾ പലതും കൊണ്ടുവരാൻ നോക്കിയിട്ട് പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ CAA നടപ്പിലായി കഴിഞ്ഞു. ഇനി NRC എന്ന് പറയുന്ന സംഗതിയുണ്ട്, യൂണിഫോം സിവിൽ കോഡുണ്ട്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി നമ്മുടെ രാജ്യം സുരക്ഷിതമാക്കിയില്ല എങ്കിൽ സ്വീഡൻ്റെയും ജർമ്മനിയുടെയും ഫ്രാൻസും ഒക്കെ അനുഭവിക്കുന്നത്, അതിലും ഇതൊക്കെ പിന്നെയും ഭേദമാണ്. അനുഭവിക്കുന്ന മൊത്തം ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനാണ്, അവർക്കത് വേണ്ടതാണ്. ഇപ്പോൾ അവർ ഈ അമേരിക്ക ചെയ്ത പോലെ തന്നെ അനധികൃതമായിട്ട് കുടിയേറിയവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് തിരിച്ച് അയക്കാനുള്ള നടപടിയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഇവിടെയും ഈ രാജ്യവും ചെയ്യുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനം പോലും അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്, വളരെ പതുക്കെയാണെങ്കിലും. കാരണം എല്ലാ കാര്യത്തിലൊന്നും ഇപ്പോൾ പെരുമ്പാവൂർ പോലുള്ള സ്ഥലങ്ങളിലൊന്നും വലിയ റെയ്ഡൊന്നും നടക്കുന്നില്ല എങ്കിലും ഒടുവിൽ അവിടങ്ങളിലും കയറി എല്ലാത്തിനെയും തൂത്തുപെറുക്കി ആസാം വഴി വെളിയിലേക്ക് കളയുന്ന പ്രക്രിയ, അതിൽ കേരളം കൂടി വലിയ രീതിയിൽ പങ്കാളി ആവും, ആവാതെ വേറെ നിവർത്തിയില്ല. അങ്ങനെ വഖഫ് ബോർഡ് അടക്കമുള്ള കാര്യങ്ങളിൽ ശാശ്വതമായ ഒരു പരിഹാരമാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടത്. അതിനുവേണ്ടി രാഷ്ട്രീയ ഭേദമന്യേ, ഒരുപക്ഷെ മതഭേദമന്യേ പോലും ആളുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കൊപ്പം നിൽക്കണം എന്നത് തന്നെയാണ് സ്വീഡൻ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയെ പഠിപ്പിക്കുന്ന പാഠം.